ആ, ഇപ്പോൾ ആ, ലോറിയുടെ കുറച്ച് ഭാഗങ്ങൾ കിട്ടി. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടേതല്ല അത്. അത് മ- മറ്റ് ഒരു ടാങ്കർ ലോറിയുടെ ഭാഗമായിരുന്നു. ആ, തീർച്ചയായിട്ടും ഒരു നിരാശ ഉണ്ട്. പക്ഷേ നിരാശ ഉണ്ടാകാൻ കാരണം നമ്മൾ ആ, നേവി ഇത് മാർക്ക് ചെയ്ത സ്ഥലത്തല്ല ഇതുവരെ ഈ ഡ്രഡ്ജിങ് ചെയ്തത്. അത് ഒരു നിരാശാജനകമായ കാര്യമാണ്. കാരണം ആദ്യം തന്നെ തുടങ്ങേണ്ടിയിരുന്നു. കാരണം ഇന്നത്തെ ഒരു ദിവസം നമ്മൾ പോയി. ഇപ്പോൾ ആദ്യത്തെ ഒരു ദ- ദിവസം തന്നെ നമ്മൾ ആ നേവി അത്രയും ശക്തമായ ഒരു മാർക്കിംഗ് ആണ് അവർ ചെയ്തത്. സോണാർ ടെസ്റ്റ് മൂലം അവർ മാർക്ക് അവിടെ ആയിരുന്നു ആദ്യം സെർച്ചിങ് നടത്തേണ്ടിയിരുന്നത്. പക്ഷേ അത് നടന്നിട്ടില്ല. നാളെ ഇനി അവിടെയാണ് തിരച്ചിൽ ആരംഭിക്കാന്നാണ് ഇപ്പം അറിയിച്ചിരിക്കുന്നത്.
നമുക്കൊരു പരാതി വരുന്നത് ഈശ്വർ മാൽപെയ്ക്ക് വേണ്ട രീതിയിലുള്ള ഒരു പിന്തുണ കിട്ടുന്നില്ല, അത് വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ല, ഈശ്വർ മാൽപ്പയും പിന്നെ മ- മറ്റുള്ള ഡൈവേഴ്സും തന്നെ ആയിരുന്നു പറഞ്ഞത്. ഇനി അവരെ കൊണ്ട് ഇനി സാധ്യമല്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഡ്രഡ്ജർ എന്ന കൺസെപ്റ്റിലേക്ക് അന്നേ ഭരണകൂടം നമ്മളെല്ലാവരും പിന്നെ പോയത്. പിന്നെ ഈ പിന്നെ ഇപ്പോൾ ഇനി ഒരു മുങ്ങി എടുക്കുന്നതിലൂടെ എന്ത് ഏ, പിന്നെ എത്രത്തോളം അത് സാധ്യമാകും എന്നുള്ളത് നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. അങ്ങ അവർ അദ്ദേഹം ഇറങ്ങുന്നതിലല്ല, അത് അദ്ദേഹം ഇറങ്ങുന്നത് ഡ്രഡ്ജിങ് ഡ്രഡ്ജിങ്
ഈ ഡ്രഡ്ജർ കൊണ്ടുള്ള തെരച്ചിലാണ് നമുക്ക് കുടുംബം ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നതാണല്ലോ പറയുന്നത്.
തീർച്ചയായിട്ടും ഡ്രഡ്ജ് അല്ലെങ്കിൽ ഇത്രയും നമ്മൾ ഇത്രയും ഫണ്ടെല്ലാം മുടക്കി ഡ്രഡ്ജിങ് ഡ്രഡ്ജർ കൊണ്ടുവന്ന ഡ്രഡ്ജിങ് ചെയ്യാതെ ആ, മറ്റ് കാ- കാര്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ അത് നഷ്ടമല്ല. ഇത് ഒരു ലിമിറ്റഡ് സമയത്തേക്ക് മാത്രമാണ് ഈ ഡ്രഡ്ജിങ് എത്തിച്ചിരിക്കുന്നത്. തീർച്ചയായും തീർച്ചയായിട്ടും അത് ഡ്രഡ്ജിങ്ങിനെ ബാധിക്കും. പക്ഷേ മുങ്ങൽ ഒരു വകത്ത് നടക്കട്ടെ, പക്ഷേ ഡ്രഡ്ജിങ് അത് അതിൻ്റെ മുറയ്ക്ക് തന്നെ ആ അത് നടക്കണം. എങ്കിൽ മാത്രമേ അതിൽ തൃപ്തി വരൂ.
വലിയ പ്രതീക്ഷയോടെയാണ് ഇന്നിവിടെ എത്തിയത്. ഏത് രീതിയിലുള്ള തെരച്ചിൽ വേണമെന്നാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ മനസ്സിലാവും പറയാം.
ഇല്ല, വന്ന സമയത്ത് അവിടെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, അവിടെ ആയിരിക്കും നമ്മുടെ ഡ്രഡ്ജിങ് ഉണ്ടാവുക. പക്ഷെ പിന്നീട് ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് മാറുക ചെയ്തത്. ഹസ്ബൻഡ് പറഞ്ഞോണം തെരച്ചിൽ ഒരു ഭാഗത്ത് നടത്തണം, മുങ്ങി തെരച്ചിൽ അല്ല ഡ്രഡ്ജിങ്ങിൻ്റെത് ആ ഭാഗത്ത് നടക്കണം എന്നാണ്. ഡ്രഡ്ജിങ് വലിയ രീതിയിൽ നടന്നിട്ടില്ല. മൂന്ന് ദിവസം പറഞ്ഞതിൽ ഒരു ദിവസം കഴിഞ്ഞു. അതിൻ്റെ ഒരു ആശങ്ക.
നമുക്ക് ഓരോ ദിവസവും വിലപ്പെട്ടതാണ് അല്ലേ?
അതെ.
അതാണ്.